51.38 കിലോമീറ്റർ ദൈർഘ്യമുള്ള ബൈറാബി-സൈറാംഗ് റെയിൽ പാത പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഉദ്ഘാടനം ചെയ്തു. മോശം കാലാവസ്ഥ കാരണം ഐസ്വാൾ മൈതാനത്തെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. മിസോറാമിലെ ലങ്പുയി വിമാനത്താവളത്തിൽ നിന്ന് വീഡിയോ കോൺഫറൻസിംഗിലൂടെ അദ്ദേഹം ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തു. ഐസ്വാളിൽ 9,000 കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് പ്രധാനമന്ത്രി തറക്കല്ലിടുകയും ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. Sairang Delhi Rajdhani Express, Sairang Guwahati Express, Sairang Kolkata Express എന്നീ മൂന്ന് പുതിയ എക്സ്പ്രസ് ട്രെയിനുകളും അദ്ദേഹം ഫ്ളാഗ് ഓഫ് ചെയ്തു. ദുർഘടമായ ഭൂപ്രകൃതി ഉൾപ്പെടെ നിരവധി വെല്ലുവിളികളെ മറികടന്ന് എഞ്ചിനീയർമാരുടെയും തൊഴിലാളികളുടെയും കഴിവും മനോഭാവവും കൊണ്ടാണ് ബൈറാബി സൈറാങ് ലൈൻ യാഥാർത്ഥ്യമായതെന്ന് മോദി പറഞ്ഞു. ഇതൊരു റെയിൽ കണക്ഷൻ മാത്രമല്ല, പരിവർത്തനത്തിന്റെ ഒരു ജീവരേഖയുമാണ്. ഇത് മിസോറാമിലെ ജനങ്ങളുടെ ജീവിതത്തിലും ഉപജീവനമാർഗത്തിലും വിപ്ലവം സൃഷ്ടിക്കും. മിസോറാമിലെ കർഷകർക്കും ബിസിനസ്സുകൾക്കും രാജ്യത്തുടനീളമുള്ള കൂടുതൽ വിപണികൾ എത്തിച്ചേരാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു.